ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് പ്രധാനപ്പെട്ട കറൻ്റ് affairs ചോദ്യങ്ങളാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവ് ആരാണ്? സൗമ്യ സ്വാമിനാഥനാണ്. സൗമ്യ സ്വാമിനാഥനാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവ് സൗമ്യ സ്വാമിനാഥൻ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണെന്നറിയോ? കല്ലായിപ്പുഴയാണ്, കോഴിക്കോട്. രണ്ടാം സ്ഥാനം കരമനയാറാണ്, ട്രിവാൻഡ്രം. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദിയാണ് കല്ലായിപ്പുഴ, കോഴിക്കോട്. രണ്ടാം സ്ഥാനം കരമനയാറ്, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടപ്പാക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന സോറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാൻ. ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര ജെൻ എ ഐ കോൺക്ലേവിൻ്റെ വേദി കൊച്ചിയാണ്, കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിർമ്മി നിർമ്മിത ബുദ്ധി അന്താരാഷ്ട്ര കോൺക്ലേവിന് വേദിയാകുന്നത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം. അപ്പോൾ ഇത്രയും നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവ് സൗമ്യ സോമനാഥ് സ്വാമിനാഥൻ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി കല്ലായിപ്പുഴ, കോഴിക്കോട്. പിന്നെ കരമനയാറ്, ട്രിവാൻഡ്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാൻ. ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര ജെൻ എ ഐ കോൺക്ലേവിൻ്റെ വേദി കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിർമ്മിത ബുദ്ധി അന്താരാഷ്ട്ര കോൺക്ലേവിന് വേദിയാകുന്നത് തിരുവനന്തപുരം. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ പുതിയ ചെയർപേഴ്സണാണ് doctor B N Gangadhar. Doctor B N Gangadhar. UNICEF മറ്റ് രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും നടപ്പാക്കാൻ തീരുമാനിച്ച കേരളത്തിൻ്റെ I T പാഠ്യപദ്ധതി ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബാണ്. ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബാണ്. യുണിസെഫ് മറ്റ് രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും നടപ്പാക്കാൻ തീരുമാനിച്ച കേരളത്തിൻ്റെ I T പാഠ്യപദ്ധതിയാണ് ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ്. ഇന്ത്യയുടെ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായത് ഗൗതം ഗംഭീറാണ്.
ഇന്ത്യയുടെ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായത് ഗൗതം ഗംഭീറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ Order of Saint Andrew Andrew the Apostle എന്ന പരമോന്നത സിവിലിയൻ ബഹുമതി ഏത് രാജ്യമാണ് നരേന്ദ്രമോദിക്ക് നൽകിയത്? റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ Order of Saint Andrew the Apostle എന്ന പരമോന്നത സിവിലിയൻ ബഹുമതി ഏത് രാജ്യമാണ് നരേന്ദ്രമോദിക്ക് നൽകിയത്? റഷ്യ. പുതിയ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്നത് നിതിൻ ജാംദാറാണ്. നിതിൻ ജാംദാർ. വിഴിഞ്ഞത്ത് എത്തിയ ആദ്യ ചരക്കു കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗമാണ് Sajan Joseph. Sajan Joseph. C N G ഉപയോഗിച്ചിട്ടുള്ള ലോകത്തെ ആദ്യ ബൈക്ക് അവതരിപ്പിച്ചത് ബജാജാണ്. ബൈക്കിൻ്റെ name Freedom one twenty five. അപ്പോൾ ഇത്രയും കറൻ്റ് affairs ചോദ്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടെ നോക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവ് സൗമ്യ സ്വാമിനാഥൻ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി കല്ലായിപ്പുഴ, കോഴിക്കോട്. രണ്ടാം സ്ഥാനം കരമനയാറ്, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാൻ. ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര ജെൻ എ ഐ കോൺക്ലേവിൻ്റെ വേദി കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിർമ്മിത ബുദ്ധി അന്താരാഷ്ട്ര കോൺക്ലേവിന് വേദിയാകുന്നത് തിരുവനന്തപുരം. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ പുതിയ chairperson doctor B N Gangadhar. UNICEF മറ്റ് രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും നടപ്പാക്കാൻ തീരുമാനിച്ച കേരളത്തിൻ്റെ I T പാഠ്യപദ്ധതിയാണ് ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ്. ഇന്ത്യയുടെ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായത് ഗൗതം ഗംഭീർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ Order of Saint Andrew the Apostle എന്ന പരമോന്നത സിവിലിയൻ ബഹുമതി ഏതു രാജ്യമാണ് നരേന്ദ്രമോദിക്ക് നൽകിയത്? റഷ്യ. പുതിയ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്നത് നിതിൻ ജംദാർ. വിഴിഞ്ഞത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗമാണ് Sajan Joseph. C N G ഉപയോഗിച്ചിട്ടുള്ള ലോകത്തെ ആദ്യത്തെ ബൈക്ക് അവതരിപ്പിച്ചത് ബജാജാണ്. ബൈക്കിൻ്റെ name Freedom one twenty five. അപ്പോൾ ഇത്രയും കറൻ്റ് affairs ചോദ്യങ്ങൾ പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.